നമസ്കാരം, Miracle tarot healing മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇവിടെ നോക്കാൻ പോകുന്ന റീഡിംഗ് നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ആ ഒരു പ്രണയത്തിൻ്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്, അതിൽ തേർഡ് പേഴ്സൺ എന്നൊരു വ്യക്തി ഉണ്ടോ, നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ ആ ഒരു പ്രണയത്തിൽ ഇനി വരാനിരിക്കുന്നത് എന്താണ്, നിങ്ങളുടെ പേഴ്സണെ നിങ്ങളിനി വിശ്വസിക്കണോ, ഈ ഒരു റീഡിംഗ് ആണ് ഇന്ന് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. ആദ്യം തന്നെ പറയട്ടെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജെൻഡർലെസ് റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേരുടെ എനർജീസ് ഇതിനകത്തുണ്ട്. നിങ്ങളുമായിട്ട് റെസൊണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം സ്വീകരിക്കുക, അല്ലാത്തതൊക്കെ വിട്ടുകളയുക. ആവശ്യമില്ലാത്ത നെഗറ്റീവ് എനർജീസിനെ ഒരിക്കലും ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. ഇതൊരു ടൈംലെസ് റീഡിംഗ് ആയതുകൊണ്ട് തന്നെ നിങ്ങളിത് എപ്പോഴാണോ കാണുന്നത് ആ ഒരു ടൈം തൊട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് ഇത് റെസൊണേറ്റ് ആവാൻ തുടങ്ങുന്നതുമായിരിക്കും. നിങ്ങളുമായിട്ട് റെസൊണേറ്റ് ആവുന്നത് മാത്രമേ സ്വീകരിക്കാവൂ. കാരണം ചില റീഡിങ്ങിനകത്ത്, ഈ റീഡിങ് മാത്രമല്ല, ചില ചില റീഡിങ്ങിനകത്ത് ചില നെഗറ്റീവ് കാര്യങ്ങൾ പറയുന്നുണ്ടാവാം. കുഴപ്പമില്ലാണ്ടിരിക്കുന്ന ഒരു ബന്ധത്തിൽ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കേട്ടിട്ട് ഒരു നെഗറ്റീവ്സിനെ വലിച്ചു വെച്ച് കഴിഞ്ഞാൽ, നെഗറ്റീവായിട്ട് നിങ്ങൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ആ ഒരു നെഗറ്റീവ് കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നടക്കാനുള്ള സാധ്യത കൂടുതലുണ്ട്. കാരണം നിങ്ങൾ ആവശ്യമില്ലാത്ത ആ ഒരു നെഗറ്റീവ് കാര്യങ്ങൾ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് പേഴ്സണൽ റീഡിംഗ് ആണ് എടുക്കേണ്ടത്. ജനറൽ റീഡിംഗ് കണ്ടിട്ട് നിങ്ങളുടെ ലൈഫിൽ അതാണ് സംഭവിക്കാൻ പോകുന്നത് എന്നോർത്ത് വിഷമിച്ചിരിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങൾ അറിയാൻ പേഴ്സണൽ റീഡിംഗ് എടുക്കുക. അതിനുശേഷം സിറ്റുവേഷൻസ് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ പരിഹാരം കണ്ടെത്തുക. നിങ്ങ നിങ്ങൾക്ക് ആ ഒരു സിറ്റുവേഷൻ അനുസരിച്ചുള്ള പരിഹാരവും നിങ്ങൾക്ക് ചെയ്തു തരുന്നതാണ്, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതും പറഞ്ഞു തരുന്നതാണ്. പേഴ്സണൽ റീഡിംഗ് എടുത്ത് സിറ്റുവേഷൻസ് മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള പരിഹാരം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ എല്ലാം സോൾവ് ആവുന്നതാണ്. നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് എടുക്കുവാൻ വേണ്ടിയിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങളുടെ പ്രശ്നത്തിനനുസരിച്ചുള്ള, നിങ്ങളുടെ സിറ്റുവേഷൻസിനനുസരിച്ചുള്ള സ്പെൽ വർക്കും നിങ്ങൾക്ക് തരുന്നതായിരിക്കും ആ ഒരു പ്രശ്നം പരിഹരിക്കുവാൻ വേണ്ടിയിട്ട്. എപ്പോഴും പറയുന്നത് പോലെ വീഡിയോയുടെ അവസാനം ഒരു റിച്വലാണ് പറയുന്നത്. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന, പക്ഷേ എഫക്റ്റീവായിട്ട്. നിങ്ങളിത് വേറെ എവിടെയും കേട്ടിട്ടോ കണ്ടിട്ടോ ഉണ്ടായിരിക്കുകയില്ല. ഈ ഒരു റിച്വലിനെ പറ്റി അവസാനം വരെ കാണാൻ ശ്രമിക്കുക. അത് നിസ്സാരമായിട്ട് എടുക്കേണ്ടതൊന്നല്ല, വളരെ അത്യാവശ്യമാണ് എന്ന് തോന്നുന്ന ഘട്ടത്തിൽ മാത്രമേ ചെയ്യാവുള്ളൂ ആ ഒരു റിച്വല്. പിന്നെ മിസ്യൂസ് ചെയ്യാൻ പാടുള്ളതല്ല. ഈ ഒരു ഈ Miracle tarot healing പറയുന്ന വീഡിയോസിൽ പറയുന്ന എല്ലാ റിച്വൽസും മിസ്യൂസ് ചെയ്യാൻ, ഒരിക്കലും മിസ്യൂസ് ചെയ്യാൻ പാടുള്ളതല്ല. മിസ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും തിരിച്ചടി ലഭിക്കുന്നതാണ്.
പിന്നെ നിങ്ങൾ ഫേസ് ചെയ്യാൻ പോകുന്ന പ്രോബ്ലംസും ഇഷ്യൂസും ഒന്നും നിങ്ങളെ കൊണ്ട് സോൾവ് ചെയ്യാൻ പറ്റുന്നതായിരിക്കുകയില്ല. അതുകൊണ്ടാണ് എപ്പോഴും ഇങ്ങനെ വാണിംഗ് തരുന്നത്. ഇനി നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. വന്നിരിക്കുന്ന കാർഡ്സ് എല്ലാം എന്തൊക്കെയാണെന്ന് നോക്കാം. ഓം നമ ശിവായ. ആദ്യം തന്നെ വന്നിരിക്കുന്ന card the Hermit card, Eight of Wands, Knight of Swords, the Devil card, Two of Cups, Five of Wands, Knight of Wands, King of Wands, Ten of Swords, Nine of Wands, King of Cups, Eight of Swords, the Star card, Two of Pentacles, the Temperance. Bottom of the ഡെക്കായിട്ട് വന്നിരിക്കുന്നത് സെവൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. വീഡിയോയുടെ അവസാനം നിങ്ങൾ പ്രീതിപ്പെടുത്തേണ്ട ഏത് ദേവനെയാണ് ദേവിയാണ് എന്ന് നോക്കാം. ഏത് ദേവൻ്റെയോ അല്ലെങ്കിൽ ദേവിയുടെ അനുഗ്രഹമാണ് നിങ്ങൾക്കുള്ളത് എന്ന് നമുക്ക് നോക്കാം. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഇപ്പോഴത്തെ നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നത് നിങ്ങളിപ്പോൾ ഒറ്റപ്പെട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ കൂടുതലും നിങ്ങളുടെ ഫാമിലീസിൻ്റെ അടുത്താണെങ്കിലും നിങ്ങളുടെ റിലേറ്റീവ്സിൻ്റെ അടുത്താണെങ്കിലും നിങ്ങളുടെ പേരൻസിൻ്റെ അടുത്താണെങ്കിൽ പോലും കൂടുതൽ സംസാരമൊന്നും ഇല്ലാതെ എല്ലാവരിൽ നിന്നും മാറി ഭയങ്കരമായിട്ട് ഒറ്റയ്ക്കിരിക്കാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ നിങ്ങളെ മാത്രം ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന ഒരു സിറ്റുവേഷനായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളിങ്ങനെ സെൽഫ് ലവ് ചെയ്യുവാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഏതൊക്കെയോ ക്ലാസ്സിന് ജോയിൻ ചെയ്തതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഒന്നെങ്കിൽ അത് മെഡിറ്റേഷൻ ക്ലാസ് ആവാം, അല്ലെങ്കിൽ എന്തൊക്കെയോ സ്പിരിച്വൽ ആയിട്ടുള്ള എന്തൊക്കെയോ സ്പിരിച്വൽ റിലേറ്റഡ് ആയിട്ടുള്ള എന്തൊക്കെയോ ക്ലാസ് ആവാം. നിങ്ങൾക്ക് ഉണ്ടായിരുന്ന ആ ഒരു ട്രോമയിൽ നിന്ന് അല്ലെങ്കിൽ ഒരു വിഷമത്തിൽ നിന്നും ഓവർകം ചെയ്യുവാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇപ്പോൾ ഒറ്റയ്ക്ക് ഒറ്റയ്ക്കിരിക്കാൻ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ഈ ഒരു ക്ലാസ്സിനൊക്കെ ജോയിൻ ചെയ്തത്. നിങ്ങൾക്ക് പലതിനും ഉത്തരം കിട്ടുന്നില്ല. ഉത്തരം കിട്ടാതെ നിങ്ങൾ പല കാര്യങ്ങളും ആലോചിക്കുന്നുണ്ട്. ഉത്തരം തരേണ്ടവർ നിങ്ങളുടെ അടുത്ത് മുഖം തിരിക്കുകയാണ്. നിങ്ങൾ എത്രയൊക്കെ കാര്യങ്ങൾ, അതായത് നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങൾ നിങ്ങൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഉത്തരം ഉത്തരം പറഞ്ഞു തരാൻ കെൽപ്പുള്ള ആൾക്കാരുടെ അടുത്ത് ചോദിച്ചിട്ട് പോലും അവർ ഇപ്പോൾ മുഖം തിരിച്ച് നടക്കുന്നൊരവസ്ഥയാണ്. ഇവിടെ നിങ്ങളുടെ പേഴ്സണിൻ്റെ കാര്യം തന്നെയാണ് പറയുന്നത്. ഇത് നിങ്ങളുടെ ഹസ്ബൻഡ് ആവാം, അല്ലെങ്കിൽ വൈഫാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് ഏറ്റവും അടുത്ത് നിൽക്കുന്ന നിങ്ങൾ പ്രണയിക്കുന്ന ഒരു വ്യക്തിയാവാം. അവരുടെ അടുത്ത് പല കാര്യങ്ങൾ ചോദിച്ചിട്ടും നിങ്ങൾക്കൊരു വ്യക്തത ലഭിക്കുന്നില്ല. നിങ്ങളിപ്പോൾ ശരിക്കും അവരിൽ നിന്നും പോലും ഒന്ന് അകന്ന് നിൽക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. പക്ഷേ ആക്ച്വലി ആദ്യം തന്നെ ഡിസ്റ്റൻസ് കാണിച്ചതും അകന്ന് മാറി നടന്നതും നിങ്ങളുടെ വ്യക്തിയായിട്ടാണ് ഇവിടെ കാണുന്നത്. ഇപ്പോൾ നിങ്ങളും ഒന്ന് ഡിസ്റ്റൻസ് ഇട്ട് തുടങ്ങി. കാരണം ആ വ്യക്തിയുടെ അടുത്ത് കൂടുതൽ അടുക്കാൻ ശ്രമിക്കും തോറും നിങ്ങൾ സ്വന്തമായിട്ട് തന്നെ നിങ്ങളെ മുറിവേൽപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ മനസ് മനസ്സിനെപ്പോഴും ഡിസ്ട്രാക്റ്റഡ് ആയിട്ട് ഇങ്ങനെ ഒരു ഡിപ്രഷൻ സ്റ്റേജിൽ കൊണ്ടുപോകാൻ തീരെ താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ ഒരു മടുത്ത അവസ്ഥയാണ്. ഇതിൽ നിന്ന് മൂവ് ഓൺ ആവണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ നിങ്ങൾക്ക് മൂവ് ഓൺ ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ മനസ്സ് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ചിന്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ മാക്സിമം നിങ്ങളുടെ കാര്യങ്ങൾ മാത്രം നോക്കി ഒരു സ്പിരിച്വൽ ജേണിയിലേക്കാണ് പോകുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സണിനെ നോക്കുവാണെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ശരിക്കും എന്തോ ഒരു കാര്യത്തിൽ അഡിക്റ്റഡ് ആയിട്ടിരിക്കുന്നതായിട്ട് തന്നെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അവർക്കിപ്പോഴുള്ള അവർക്ക് ഇവിടെ ഒരു തേർഡ് പേഴ്സണിൻ്റെ പ്രസൻസ് വളരെ വലുതായിട്ടാണ് കാണുന്നത്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ വലിയ നല്ല രീതിയിൽ സ്ട്രോങ് ആണ്. ഇവിടെ നിങ്ങളുടെ പേഴ്സണിന് ഒരു വ്യക്തിയല്ല, ഒന്നിൽ കൂടുതൽ വ്യക്തികളുമായിട്ട് ഇവിടെ റിലേഷൻഷിപ്പ് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. മോസ്റ്റ് ഓഫ് the time നിങ്ങളുടെ വ്യക്തി ഈ രണ്ട് ഈ തേർഡ് പേഴ്സൺ രണ്ട് വ്യക്തികളെ കാണുന്നുണ്ട്. അവരുമായിട്ടാണ് കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്നത്. നിങ്ങളെന്ന വ്യക്തി ഇപ്പോൾ നിങ്ങളുടെ പേഴ്സണിൽ നിന്ന് ഇച്ചിരി അകന്ന് മാറി മാറി നിൽക്കുകയാണല്ലോ. അവർ തന്നെയാണ് ഡിസ്റ്റൻസ് ഇട്ടത്. പക്ഷെ ആ ഒരു ആ ഒരു അവസ്ഥ, ആ ഒരു സിറ്റുവേഷൻ, നിങ്ങൾ ഇത്രയും ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്ന ആ ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ വ്യക്തി മാക്സിമം യൂട്ടിലൈസ് ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇത്രയേറെ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള റീസണായിട്ട് ഒന്നിലധികം വ്യക്തികളെയാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ പേഴ്സണിന് ഇപ്പോൾ ഒരു തേർഡ് പേഴ്സണുമായിട്ട് റിലേഷൻഷിപ്പ്, ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ഉണ്ട് ഒരു തേർഡ് പേഴ്സണുമായിട്ട്. അതൊരു ഇൻഫാച്വേഷൻ ആണ് എന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. അവർ എന്ത് എന്തൊക്കെയോ കാര്യത്തിൽ നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ അഡിക്റ്റഡ് ആയിട്ട് അഡിക്റ്റഡ് ആയിട്ടുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു തേർഡ് പേഴ്സണുമായിട്ട് നിങ്ങളുടെ വ്യക്തി മദ്യപിക്കാറുണ്ട്, എന്തൊക്കെയോ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കാറുണ്ട്. നിങ്ങളുടെ വ്യക്തി ഏറ്റവും നല്ലൊരു പേഴ്സൺ ആയിട്ടായിരുന്നു നിങ്ങൾ കണ്ടത് എന്നുണ്ടെങ്കിൽ ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് ഈ ഒരു തേർഡ് പേഴ്സൺ നിങ്ങളുടെ വ്യക്തിയുടെ ലൈഫിലേക്ക് വന്നതിന് ശേഷം ഏറ്റവും മോശപ്പെട്ട ഒരാളായിക്കൊണ്ടിരിക്കുകയാണ് നിങ്ങളുടെ വ്യക്തി എന്നുള്ളതാണ്. നിങ്ങൾ ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയുടെ അടുത്ത് എപ്പോൾ സംസാരിക്കാൻ ശ്രമിച്ചാലും അല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങളുടെ അടുത്ത് സംസാരിച്ചാലും വളരെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന ഒരു റിലേഷൻഷിപ്പായിരുന്നു നിങ്ങളുടേത്. പക്ഷെ ഇപ്പോൾ നിങ്ങൾ സംസാരിച്ചു കഴിഞ്ഞാൽ തന്നെ അതൊരു വലിയ കലഹത്തിലാണ് അവസാനിക്കുക. നിങ്ങളെന്ന വ്യക്തി ഒറ്റയ്ക്കിരിക്കുകയാണെങ്കിൽ തന്നെയും നിങ്ങളുടെ പേഴ്സണെ കുറിച്ചിട്ടാണ് ചിന്തിക്കുന്നത്. അവർ നിങ്ങളുടെ ലൈഫിലുണ്ടായിരുന്നപ്പോൾ, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ആദ്യമായിട്ട് റിലേഷൻഷിപ്പ് തുടങ്ങിയ സമയത്ത്, അല്ലെങ്കിൽ നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിൽ ആദ്യമായിട്ട് കല്യാണം കഴിഞ്ഞ ആ ഒരു ദിവസങ്ങളിൽ നിങ്ങൾ നിങ്ങൾക്കുണ്ടായിരുന്ന സന്തോഷങ്ങൾ, നിങ്ങൾ യാത്ര പോയ സ്ഥലങ്ങൾ, നിങ്ങൾക്ക് വന്ന് വന്നു ചേർന്ന കൊച്ചു കൊച്ചു സന്തോഷങ്ങളും നിമിഷങ്ങളും അതിനെയൊക്കെ പറ്റി നിങ്ങൾ ആലോചിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളുടെ പേഴ്സൺ നേരെ തിരിച്ചാണ്. നിങ്ങളുടെ പേഴ്സൺ എന്തൊക്കെയോ കാര്യത്തിൽ അഡിക്ഷൻ ഉണ്ട്. തേർഡ് പേഴ്സണുമായിട്ടുള്ള തേർഡ് പേഴ്സണായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പിൽ അഡിക്ഷൻ കാണിക്കുന്നുണ്ട്. ലഹരി വസ്തുക്കളോടുള്ള അഡിക്ഷൻ കാണിക്കുന്നുണ്ട്. ഇത് ഇതെല്ലാം കിട്ടാതാവുമ്പോഴത്തേക്ക് ഇപ്പോൾ നിങ്ങൾ ചോദ്യം ചെയ്യുകയോ എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങൾക്ക് സംശയമുള്ളതായിട്ട് നിങ്ങൾ ചോദ്യം ചെയ്യുകയോ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുമായിട്ടുള്ള കലഹം, ഇതൊക്കെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളിപ്പോൾ ശരിക്കും മടുത്തൊരവസ്ഥയിലാണ് കടന്നു പോകുന്നത്. പക്ഷേ ഈ ഒരു അവസ്ഥയിൽ കടന്നു പോ ഈ ഒരു അവസ്ഥ ഇങ്ങനെ ലൈഫ് ലോങ് നിലനിൽക്കുവാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളുടെ വ്യക്തിയെ എങ്ങനെയെങ്കിലും തിരികെ കൊണ്ടുവരണമെന്ന് തന്നെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ഈ ഒരു തേർഡ് പേഴ്സൺ ആരാണെന്ന് ചിലപ്പോൾ നിങ്ങൾക്കറിയാമായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു സംശയം മാത്രമേ കാണുകയുള്ളൂ ഈ ഒരു തേർഡ് പേഴ്സൺ ആരാ എന്നുള്ളത്. പക്ഷേ നിങ്ങളിപ്പോൾ ആ ഒരു കാര്യത്തിൽ കെയറിങ് അല്ല. ഈ ഒരു കാര്യത്തിനെ പറ്റി ചിന്തിച്ചിരിക്കുമ്പോഴെല്ലാം നിങ്ങൾക്ക് ഭ്രാന്ത് പിടിക്കുന്ന ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ ഒഴിഞ്ഞു മാറി നിൽക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് നിങ്ങൾ മൂവ് ഓൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ തയ്യാറായിട്ട് നിൽക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. തേർഡ് പാർട്ടി റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ സിറ്റുവേഷൻ വളരെ സ്ട്രോങ് ആയിട്ടാണ് കാണുന്നത്. ഈ ഒരു പ്രശ്നമൊക്കെ സോൾവ് ആകുമോ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. സോൾവ് ആക്കാൻ വേണ്ടി തന്നെയാണ് നിങ്ങൾ പ്ലാൻ ചെയ്യുന്നതും. പക്ഷേ ഈ ഒരു കാര്യത്തിനെ കുറിച്ചിട്ട് ഇനി ഓർത്ത് സങ്കടപ്പെടാൻ നിങ്ങൾ തയ്യാറല്ല എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നിങ്ങളുടെ വ്യക്തി ഈ ഒരു തേർഡ് പേഴ്സണിനെ ഉപേക്ഷിക്കുന്നതായിട്ട് തന്നെയാണ് ഫ്യൂച്ചർ കാണുന്നത്. അതായത് നിങ്ങളുടെ നിങ്ങളുടെ വ്യക്തിയുടെ ആ ഒരു ഫ്യൂച്ചർ നോക്കുമ്പോഴത്തേക്ക് ഈ ഒരു തേർഡ് പേഴ്സണിനെ പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കുന്നതായി ഉപേക്ഷിച്ച് മൂവ് ഓൺ ചെയ്യുന്നൊരു വ്യക്തിയായിട്ട് തന്നെയാണ് നിങ്ങളുടെ വ്യക്തി ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിയിൽ നിന്നും ഒരു നല്ല രീതിയിലുള്ള ഒരു ചതിവ്, ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷൻ എങ്ങനെയാണോ ഉണ്ടായത്, അപ്പോൾ നിങ്ങൾക്ക് അനുഭവിച്ച ആ ഒരു പെയിൻ തന്നെ ആയിരിക്കും നിങ്ങളുടെ വ്യക്തിയുടെ ലൈഫിൽ ഇനി വരാൻ പോകുന്നത്. നിങ്ങളുടെ വ്യക്തിയായിട്ട് തന്നെയാണ് ഈ ഒരു തേർഡ് പേഴ്സണുമായിട്ടുള്ള റിലേഷൻഷിപ്പ് അവസാനിപ്പിക്കുന്നത് എന്ന് തന്നെയാണ് കാണുന്നത്. പക്ഷേ ആ ഒരു തേർഡ് പേഴ്സണുമായിട്ടുള്ള റിലേഷൻഷിപ്പ് അവസാനിപ്പിച്ചിട്ട് നിങ്ങളുടെ അരികിലേക്ക് വരു പൂർണ്ണമായിട്ട് നിങ്ങളുടെ അരികിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ വ്യക്തി ഈ ഒരു തേർഡ് പേഴ്സണുമായിട്ട് റിലേഷൻഷിപ്പ് അവസാനിപ്പിക്കുന്ന സമയത്താണെങ്കിൽ തന്നെയും നിങ്ങളുടെ അരികിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആ വ്യക്തിയെ സ്വീകരിക്കും, അക്സെപ്റ്റ് ചെയ്യും എന്നുള്ളൊരു കോൺഫിഡൻസ് നിങ്ങളുടെ വ്യക്തിക്ക് ഉണ്ടാകുന്നുണ്ട്. ഇപ്പോഴും അവർക്കറിയാം അവരെവിടെ പോയാലും ലാസ്റ്റ് അൾട്ടിമേറ്റ്ലി നിങ്ങളുടെ അടുത്ത് എന്ന് നിങ്ങളെ ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ പോലും എന്തൊക്കെ തോന്നിവാസവും എന്തൊക്കെ മോശപ്രവർത്തികളും അവർ ചെയ്തു കഴിഞ്ഞാൽ പോലും നിങ്ങളുടെ അരികിൽ വന്നു കഴിഞ്ഞാൽ, നിങ്ങളുടെ അടുത്ത് വന്നൊന്ന് മാപ്പ് പറഞ്ഞാലോ ഒന്ന് ക്ഷമ ചോദിച്ചാലോ നിങ്ങളതെല്ലാം ക്ഷമിക്കും. നിങ്ങൾ അവരെ അക്സെപ്റ്റ് ചെയ്യും. പഴയതുപോലെ നിങ്ങൾ അവരെ സ്നേഹിക്കും. നിങ്ങൾ അവർക്ക് എന്തൊക്കെയാണോ ചെയ്തു കൊടുത്തോണ്ടിരുന്നത് അതെല്ലാം നിങ്ങളുടെ ഭാഗത്ത് നിന്നും അവർക്ക് കിട്ടും എന്നുള്ളൊരു കോൺഫിഡൻസ് നിങ്ങളുടെ വ്യക്തിക്കുണ്ട്. അത് നിങ്ങൾക്ക് വളരെയധികം ദോഷം ചെയ്യുന്ന ഒരു കോൺഫിഡൻസ് ആണത്. അത് നിങ്ങളായിട്ട് തന്നെ അവർക്ക് ഉണ്ടാക്കി കൊടുത്ത ഒരു കോൺഫിഡൻസ് ആണത്. കാരണം ആദ്യമായിട്ട് ആദ്യം തന്നെ നിങ്ങളുടെ ഇടയിൽ പ്രശ്നങ്ങൾ നടന്നപ്പോൾ നിങ്ങൾ തന്നെ ആ വ്യക്തിയുടെ അടുത്ത് ക്ഷമ ചോദിക്കും, ആ വ്യക്തിയെ ലൈഫിലേക്ക് വേണമെന്ന് പറയും, അവരില്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്ന് പറയും. അവർ നിങ്ങളെ അവഗണിച്ചപ്പോഴെല്ലാം നിങ്ങളുടെ ആ ഒരു സങ്കടമാണെങ്കിലും നിങ്ങളുടെ ആ ഒരു കണ്ണീരാണെങ്കിലും ആ ഒരു വ്യക്തി കണ്ടതാണ്. നിങ്ങൾ അവർക്കതെല്ലാം കാണിച്ചു കൊടുത്ത് നിങ്ങൾക്ക് അവരോടുള്ള ആ ഒരു പ്രണയമാണെങ്കിലും ആ ഒരു സ്നേഹത്തിൻ്റെ ആഴം നിങ്ങളായിട്ട് തന്നെ ആ വ്യക്തിക്ക് കാണിച്ചു കൊടുത്തതാണ്. അതുകൊണ്ട് തന്നെയാണ് എവിടെയൊക്കെ പോയിട്ട് എന്തൊക്കെ വൃത്തികേടും തോന്നിവാസം ചെയ്തിട്ട് തിരിച്ചു വന്നു കഴിഞ്ഞാലും നിങ്ങൾ ആ വ്യക്തിയെ സ്വീകരിക്കും എന്ന ഒരു കോൺഫിഡൻസ് അവർക്കുണ്ടായത്.
പക്ഷേ ഇവിടെ നിങ്ങളുടെ വ്യക്തിയെ ഇനിയും സൂക്ഷിക്കണമെന്ന് തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. അത് നിങ്ങൾക്ക് തരുന്ന ഒരു വാണിംഗ് ആണ്. നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് മടങ്ങിയെത്തും. അത് തേർഡ് പേഴ്സണിനെ ഉപേക്ഷിച്ചിട്ട് തന്നെയാണ് മടങ്ങിയെത്തുന്നത്. നിങ്ങളുടെ അടുത്ത് സ്നേഹവും എല്ലാം ഉണ്ടാവും. പക്ഷേ അവരെ പൂർണ്ണമായിട്ടും കണ്ണടച്ച് വിശ്വസിക്കരുത്. അവരുടെ ലൈഫിൽ ഇനിയും ഒരു തേർഡ് പേഴ്സൺ വരാനുള്ള സാധ്യത ഇവിടെ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇനിയും നിങ്ങൾക്ക് കഴിഞ്ഞു പോയ ആ ഒരു സിറ്റുവേഷൻ, നിങ്ങൾ എന്തൊക്കെ സഫർ ചെയ്തിട്ടുണ്ടോ, നിങ്ങൾ എങ്ങനെയാണ് അവിടുന്ന് ഓവർകം ചെയ്തത് എന്നൊക്കെ നിങ്ങളുടെ മനസ്സിൽ ഓർമ്മ വേണം. ഇനി ഇനി വരാനിരിക്കുന്നത് ആ വ്യക്തി നിങ്ങളുടെ അരികിലേക്ക് വരും, നിങ്ങൾ ക്ഷമിച്ചു കൊടുക്കും. ക്ഷമിച്ചു കൊടുക്കണ്ട എന്നിവിടെ പറയുന്നില്ല. ക്ഷമിച്ചു കൊടുത്ത് ആ ഒരു വ്യക്തിയെ ലൈഫിലേക്ക് സ്വീകരിക്കുമ്പോൾ നിങ്ങൾ ഒന്നുകൂടി ആലോചിക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ കണ്ണടച്ച് നിങ്ങളുടെ വ്യക്തിയെ വിശ്വസിക്കരുത്. എന്തിനും ഏതിനും ആ വ്യക്തിയുടെ പുറത്തൊരു കണ്ണുണ്ടാവണം. നിങ്ങളെ ഡോമിനേറ്റ് ചെയ്യാൻ ഒരിക്കലും സമ്മതിക്കരുത്. നിങ്ങൾ ഡോമിനേറ്റ് നിങ്ങൾ നിങ്ങളായിരിക്കണം ആ ഒരു വ്യക്തിയുടെ മേൽ നിങ്ങൾക്ക് നിയന്ത്രണം ഉണ്ടായിരിക്കണം. പഴയതുപോലെ നിങ്ങളെ ചവിട്ടി തേക്കാനുള്ളൊരു അവസ്ഥ ഉണ്ടാക്കരുത്. നിങ്ങൾ നിങ്ങളുടെ പേഴ്സണിനെ കൺട്രോൾ ചെയ്യണമെന്ന് തന്നെയാണ് ഇവിടെ പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ കഴിഞ്ഞു പോയ സിറ്റുവേഷൻ നിങ്ങൾ ഇനിയും ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. കാരണം നിങ്ങൾ നിങ്ങളെ തന്നെ ഓർത്ത് ദുഃഖിക്കുകയും നിങ്ങളെ തന്നെ പുച്ഛിക്കുകയും ചെയ്യും. കാരണം ഇത്ത നിങ്ങളെ ചതിച്ച ഒരു വ്യക്തിയാണ് നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത്. അവർ ഇനിയും ലൈഫിലേക്ക് തിരിച്ചു വരുമ്പോൾ നിങ്ങൾ അവരെ സ്വീകരിക്കുന്നത് നിങ്ങൾക്ക് അവരോടുള്ള സ്നേഹം കൊണ്ടിട്ടാണ്. രണ്ടാമത്, നിങ്ങളുടെ ലൈഫിൽ അവർക്കൊരു ചാൻസ് കൊടുത്തല്ലോ എന്നുള്ളൊരു കുറ്റബോധം നിങ്ങൾക്കുണ്ടാവാൻ പാടില്ല. നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പ്, ഒരു സ്ട്രോങ് റിലേഷൻഷിപ്പിൽ ഇരിക്കുമ്പോൾ തന്നെയും നിങ്ങൾ ആ വ്യക്തി ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുമ്പോൾ തന്നെയും മറ്റൊരു വ്യക്തിയെ തേടി പോയൊരാളായിട്ടാണ് നിങ്ങളുടെ വ്യക്തി ഇവിടെ കാണുന്നത്. ആ ഒരു സ്വഭാവം നിങ്ങളുടെ വ്യക്തിയിൽ ഉറങ്ങിക്കിടപ്പ് കിടപ്പുണ്ട്. അതുകൊണ്ട് തന്നെ അവരെ കണ്ണടച്ച് വിശ്വസിക്കരുത്. ഇനി മറ്റൊരു റിലേഷൻഷിപ്പ് നോക്കി പോകില്ല എന്ന് ആരെയൊക്കെ ആരെയൊക്കെ കൊണ്ട് സത്യം ചെയ്ത് കഴിഞ്ഞാലും നിങ്ങളത് വിശ്വസിക്കരുത് എന്ന് തന്നെയാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് വരുന്നത് നോക്കിയിട്ട് നിങ്ങൾക്ക് പ്രതീക്ഷയോടെ തന്നെ വെയിറ്റ് ചെയ്യാം. നിങ്ങളുടെ നിങ്ങൾ ഇത്രയൊക്കെ മുൻകരുതലെടുക്കണം. ഈ മുൻകരുതലൊക്കെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ഉറപ്പായിട്ടും വിശ്വസിക്കുക, ഇനിയും ആ ഒരു പേഴ്സൺ മറ്റു വ്യക്തികളെ തേടി തന്നെ പോവും. അത് ഉണ്ടാവാതിരിക്കാനുള്ള പ്രിക്കോഷൻസ് നിങ്ങൾ എടുത്തു തന്നെ മുമ്പോട്ട് പോവുക. അങ്ങനെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു വെൽ ബാലൻസ്ഡ് ആയിട്ട് ലൈഫിനെ കൊണ്ടുപോകാൻ സാധിക്കും. എപ്പോഴും നിങ്ങളുടെ വ്യക്തിക്ക് ഏറ്റവും ബെസ്റ്റ് നിങ്ങളായിട്ട് തന്നെ ഇരിക്കുക. മറ്റൊരു റിലേഷൻഷിപ്പ് നോക്കി പോകേണ്ട ഒരവസ്ഥ നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കാതിരിക്കുക. എപ്പോൾ നിങ്ങളെ ഒരിക്കലും ഒരു ഓപ്ഷനായിട്ട് നിങ്ങളുടെ വ്യക്തി എടുക്കാൻ പാടുള്ളതല്ല. അതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ വ്യക്തി എന്നല്ല, ആരുടെയും ലൈഫിൽ അതിന് വേണ്ടിയിട്ട് ഒരവസരം ഉണ്ടാക്കാതിരിക്കുക. നിങ്ങളെന്ന പേഴ്സണിന് നിങ്ങൾ സ്വന്തമായിട്ട് വില കൊടുക്കുക, സെൽഫ് ലവ് ചെയ്യുക. എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നത് പോലെ സെൽഫ് ലവ് സെൽഫ് ലവ് ചെയ്യുക. നിങ്ങൾ നിങ്ങൾ ഒരു വ്യക്തിയെ സ്നേഹിച്ചിട്ടുണ്ട് എന്ന് കരുതിയിട്ട് ആ വ്യക്തിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന അത്ര ആത്മാർത്ഥ സ്നേഹം തിരിച്ച് ഉണ്ടാവണമെന്നില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ടിയിട്ട് ജീവിതം പാഴാക്കാതിരിക്കുക.
അവ അവരെ ഓർത്ത് ദുഃഖിക്കാതിരിക്കുക, അവരെ ഓർത്ത് നിങ്ങളെ നിങ്ങൾ സ്വയം നശിക്കാതിരിക്കുക. നിങ്ങൾ ഈശ്വരനെ മുറുക്കെ പിടിച്ചോളൂ. ഇവിടെ നിങ്ങൾക്ക് ഭൂമിദേവിയുടെ അനുഗ്രഹമുള്ളതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ പ്രീതിപ്പെടുത്തേണ്ട ദേവത എന്ന് പറയുന്നത് ഭദ്രകാളി ദേവിയാണ്. ഭൂമിദേവിയിൽ നിങ്ങൾ നിങ്ങൾ ചെയ്യേണ്ടത് ഒരു കാര്യമുണ്ട്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ സൂര്യൻ ഉദിച്ചതിന് ശേഷം കിഴക്ക് നോക്കിയിരുന്ന് കുളിച്ച് ശുദ്ധമാവാൻ പറ്റുമെന്നുണ്ടെങ്കിൽ കുളിച്ച് ശുദ്ധമായതിന് ശേഷം കിഴക്കോട്ട് നോക്കി നിന്ന് കുറച്ച് ഒരു പിടി മണ്ണെടുക്കുക. അതിനുശേഷം നിങ്ങളുടെ ആഗ്രഹം ഹൃദയത്തോട് ചേർത്ത് വെച്ച് ആ മണ്ണ് കൈ കയ്യിലുള്ള മണ്ണ് ഹൃദയത്തോട് ചേർത്ത് വെച്ചിട്ട് നിങ്ങളുടെ ആഗ്രഹം പറയുക. എന്നിട്ട് അത് അതൊന്ന് പറത്തിക്കളയുക. എന്നിട്ട് ഭൂമിദേവിക്ക് നന്ദി പറയുക. അടുത്തതായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, മഴ പെയ്യുമ്പോൾ, മഴ പെയ്യുന്ന സമയത്ത്, അതിപ്പോൾ രാത്രിയാണെങ്കിലും രാവിലെ ആണെങ്കിലും ഏത് സമയത്താണെങ്കിലും നിങ്ങൾ പുറത്തിറങ്ങി നിൽക്കുക. അതിനുശേഷം നിങ്ങൾ പ്രാർത്ഥിക്കുക. ശക്തമായിട്ടുള്ള ആ ഒരു മഴയിൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഇടയിൽ പ്രശ്നമായിട്ട് വന്ന ആ ഒരു തേർഡ് പേഴ്സൺ, അതാരാണെങ്കിലും ആ ഒരു പേഴ്സണിൻ്റെ ഉപദ്രവമൊക്കെ അകറ്റിത്തരണമേ, നിങ്ങളുടെ വ്യക്തി നിങ്ങൾക്ക് മാത്രമായിട്ട് കിട്ടണമേ, ആ ഒരു പേഴ്സൺ, ആ ഒരു തേർഡ് പേഴ്സൺ നിങ്ങളുടെ ലൈഫിൻ്റെ ഇടയിൽ വന്ന് പ്രശ്നമുണ്ടാക്കാതിരിക്കണമേ എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുക. ആ ഒരു തേർഡ് പേഴ്സൺ നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെ ഇടയിൽ നിന്ന്, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണിൻ്റെ ലൈഫിൽ നിന്ന് തന്നെ പ്രകൃതി തുടച്ച് നീക്കുന്നതായിട്ട് തന്നെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. ഭദ്രകാളി ക്ഷേത്രത്തിൽ നിങ്ങൾ പോവുക. ഭദ്രകാളി ഭദ്രകാളി ദേവിയുടെ പ്രീതി ഭദ്രകാളി ദേവിയെ നിങ്ങൾ പ്രീതിപ്പെടുത്തേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. കാരണം നിങ്ങളുടെ പ്രാർത്ഥന റിലേഷൻഷിപ്പ് സംബന്ധമായിട്ട് നിങ്ങളുടെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കുക. കാരണം നിങ്ങളുടെ പ്രാർത്ഥന നിങ്ങളുടെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥന ദേവി കേൾക്കും, ഒരിക്കലും നിങ്ങളെ കൈവിടുകയില്ല. നിങ്ങൾ എന്താണോ പ്രാർത്ഥിക്കുന്നത്, ആർക്കും ദ്രോഹം വരാൻ വേണ്ടി പ്രാർത്ഥിക്കരുത്, അത് നിങ്ങൾക്ക് തിരിച്ചടി കിട്ടുന്നതാണ്. നിങ്ങളുടെ വ്യക്തിയെ നിങ്ങളിലേക്ക് കൊണ്ടുവന്ന്, ഇപ്പോൾ നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സന്തോഷകരമായിട്ടുള്ളൊരു ദാമ്പത്യ ജീവിതം തരണമേ. നിങ്ങൾ കല്യാണം കഴിക്കാനിരിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വ്യക്തി നിങ്ങളും തമ്മിലുള്ള ആ ഒരു കല്യാണം നടത്തിത്തന്ന് അനുഗ്രഹിക്കണമേ. ഇത് നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് പറ്റുന്ന സമയത്തെല്ലാം പോവുക. കഴിയുന്നതും മാസത്തിൽ ഒരു തവണയെങ്കിലും പോകാൻ ശ്രമിക്കുക. ഇനി നിങ്ങളുടെ വ്യക്തിയെ നിങ്ങളിലേക്ക് കൊണ്ടുവരുവാൻ വേണ്ടിയിട്ടുള്ളൊരു റിച്വൽ അത് എന്താണെന്ന് പറഞ്ഞുതരാം. ഇത് ഇപ്പോൾ നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് ചെയ്യാൻ സാധിക്കും. പിന്നെ നിങ്ങൾ പ്രണയിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ, കല്യാണം കഴിക്കാൻ വേണ്ടിയിരിക്കുന്നവരാണെങ്കിൽ അവർക്കും ചെയ്യാൻ സാധിക്കും. അല്ലാതെ അനാവശ്യമായിട്ടൊരു എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ആണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു റിച്വൽ ചെയ്യാൻ പാടില്ല.
ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ അവസ്ഥ അതിദാരുണമായിരിക്കും. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, അതുകൊണ്ട് തന്നെ റിസ്ക് എടുക്കാതിരിക്കുക. നിങ്ങളുടെ വ്യക്തിക്ക് മറ്റൊരു റിലേഷൻഷിപ്പുണ്ട്, നിങ്ങൾ പറയുന്നതിനൊരു വില തരുന്നില്ല, നിങ്ങൾ പറയുന്നതനുസരിക്കണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യം, നിങ്ങളുടെ കാലുകൾ നല്ല വൃത്തിയാക്കി കഴുകുക, നല്ലോണം വൃത്തിയാക്കി കഴുകുക. അതിനുശേഷം കാല്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാല് ചൂസ് ചെയ്യാം. രണ്ട് കാലും ഒരേപോലെ ചൂസ് ചെയ്താലും സാരമില്ല. അതിനുശേഷം കുറച്ച് പഞ്ചസാര, ഷുഗർ എടുക്കുക. എന്നിട്ട് കാലിൽ ഫുള്ള് അത് മസാജ് ചെയ്യുക. കാലിൻ്റെ കാൽപാദത്തിലല്ല, കാലിൻ്റെ വെള്ളയിൽ. ഇത് മസാജ് ചെയ്യുമ്പോൾ നിങ്ങളുടെ വ്യക്തി നിങ്ങൾ പറയുന്നത് കേട്ട് നിങ്ങളെ സ്നേഹിക്കുന്നതായിട്ട് സങ്കല്പിച്ചിട്ട് വേണം നിങ്ങളിത് ചെയ്യാൻ. അതിനുശേഷം പ്യൂമിക് സ്റ്റോൺ കിട്ടും. നിങ്ങളുടെ ഈ കാല് ഇങ്ങനെ ചുരണ്ടുന്ന എന്തെങ്കിലും ഒരു ഇൻസ്ട്രുമെൻറ്റ്സ് എടുക്കുക. നിങ്ങളിങ്ങനെ കാലിൽ ചുരണ്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ കാൽ കാലിൻ്റെ വെള്ളയിൽ നിന്നും കുറച്ച് പൊടി നിങ്ങൾക്ക് കിട്ടും. രണ്ട് കാലിനകത്തുനിന്നും കാലിൻ്റെ വെള്ളയിൽ നിന്നും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. പ്യൂമിക് സ്റ്റോൺ ആണെങ്കിൽ കുറച്ചുകൂടെ നല്ലത്. അല്ലെങ്കിൽ എന്ത് സാധനം വെച്ചിട്ടാണെങ്കിലും നിങ്ങൾ നോക്കുക, കാല് മുറിയാതെ ശ്രദ്ധിക്കുക. കാലിൻ്റെ വെള്ളയിൽ ചുരണ്ടി കഴിഞ്ഞാൽ ആ ഒരു പൊടി കിട്ടും. ആ ഒരു പൊടി നിങ്ങളൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കുക. ഇത് നിസ്സാരമായിട്ടുള്ളൊരു റിച്വലല്ല. ഇത് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ ചിരിയും തമാശയൊക്കെ തോന്നും. പക്ഷേ ഇത് നിസ്സാരമായിട്ടുള്ളതല്ല. ഈ മാറ്റി വെച്ച പൊടി നിങ്ങൾ നിങ്ങളുടെ വ്യക്തിക്ക് വേണ്ടിയിട്ട് ഫുഡ് ഉണ്ടാക്കുമ്പോൾ, നിങ്ങളുടെ വ്യക്തിക്ക് മാത്രം കഴിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഫുഡ് ഉണ്ടാക്കുമ്പോൾ അതിൽ ചേർത്തിട്ട് ഉണ്ടാക്കി ആ ഫുഡ് കൊടുക്കുക. നിങ്ങൾ ആ ഒരു ഫുഡ് ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങൾ പ്രാർത്ഥിക്കുക, നിങ്ങളുടെ ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യ അല്ലെങ്കിൽ നിങ്ങൾ കല്യാണം കഴിക്കാനിരിക്കുന്ന വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരണമേ, അവർക്ക് അവരെ നിങ്ങൾക്ക് ജീവിത പങ്കാളിയായിട്ട് കിട്ടണമേ, ലൈഫ് ലോങ് അവരുടെ കൂടെ സന്തോഷമായിട്ടുള്ള ഒരു ജീവിതം നിങ്ങൾക്ക് കിട്ടണമേ, നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ അവർ നിങ്ങളെ സ്നേഹിക്കണമേ. നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ, അത് ന്യായമായിട്ടുള്ള കാര്യങ്ങളെല്ലാം അവർ അനുസരിച്ച് നിങ്ങൾക്കത് സാധിച്ചു തരണമേ. ഇത് നിങ്ങൾ ആ ഒരു പൊടിയിട്ട് ഫുഡ് ഉണ്ടാക്കുന്ന സമയത്ത് പറയേണ്ടതാണ്. ഇത് അവർ മാത്രമേ കഴിക്കാൻ പാടുള്ളൂ, മറ്റാരും കഴിക്കാൻ പാടില്ല. ഇത് വളരെ എഫക്റ്റീവാണ്. പിന്നെ നിങ്ങൾ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്കെല്ലാം നിങ്ങളുടെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന റിച്വൽസൊക്കെ ഉണ്ട്. അത് പേഴ്സണൽ റിച്വലാണ്. നിങ്ങളുടെ പ്രശ്നം പറഞ്ഞ് നിങ്ങളുടെ പ്രശ്നം മനസ്സിലാക്കിയതിന് ശേഷം ആ അങ്ങനത്തെ റിച്വൽസ് തയ്യാറാക്കി നൽകുന്നതാണ്. പേഴ്സണൽ റിച്വൽസാണ് ഏറ്റവും എഫക്റ്റീവ്. കാരണം നിങ്ങളുടെ നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിലെ പ്രശ്നങ്ങളെല്ലാം, അത് ദാമ്പത്യ ജീവിതത്തിലെ ആവട്ടെ എന്തും ആവട്ടെ, അതൊക്കെ പേഴ്സണൽ റിച്വൽസ് കൊണ്ട് നിങ്ങൾക്ക് സോൾവ് ചെയ്യാൻ പറ്റുന്നതാണ്. നിങ്ങൾക്ക് love attraction bracelet, third party remover bracelet, Third party remover and love attraction rituals and spell work, money attraction, career, black energy remover ഇതെല്ലാം ലഭ്യമാണ്. നിങ്ങളുടെ പേഴ്സണൽ റീഡിംഗ് എടുത്തതിന് ശേഷം സിറ്റുവേഷൻ മനസ്സിലാക്കി പരിഹരിക്കുക. പേഴ്സണൽ റീഡിംഗ് എടുക്കുവാനും പേഴ്സണൽ സ്പെൽ വർക്ക് തരുവാനും വേണ്ടിയിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ ഒരു വീഡിയോ കണ്ട എല്ലാവർക്കും യൂണിവേഴ്സിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് തന്നെ മനസ്സുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റായും രേഖപ്പെടുത്തുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരെ take care, bye and thank you.